Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം ഗാർലിക് ചമ്മന്തി. ഇത് ദോശയ്ക്കും ഇഡലിക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന രുചികരമായ ഒരു ഐറ്റമാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ വെളിച്ചെണ്ണ ഏത് വേണേൽ ഒഴിക്കാം, പക്ഷെ നല്ലെണ്ണ ഒഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇതിലേക്ക് ഒരു 5 ചുവന്ന മുളകിട്ട് ഒന്ന് വറുത്തെടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതുപോലുള്ള ഒരു തുടം വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. ഇതേപോലെ നിറം വരുമ്പം ഒരു 10 ചുവന്നുള്ളിയും കൂടെ ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ. ചട്നി ആക്കി കഴിഞ്ഞാൽ ഇത് പാനിൻ്റെ അകത്തിട്ട് നമുക്ക് ചൂടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഇതിൻ്റെ എല്ലാം ഒന്ന് വാട്ടിയെടുക്കുന്നത്. 2-3 കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത്ര പോകുന്ന പുളി, ഒരുപാട് പുളിയാകാൻ പാടില്ല, ഇത്ര പോകുന്ന വാളം പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് മാറ്റി വയ്ക്കാം. എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ടല്ലോ, തണുത്ത് വരട്ടെ. മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് വറുത്ത് വെച്ച ഇനി ഈ മുളകിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുകല്ലും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മുളക് ഇതേപോലെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് മുളകുമായിട്ടിട്ടാൽ മുളക് അരയാൻ താമസം വരും. അതുകൊണ്ടാണ് ആദ്യമേ ഇങ്ങനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ വെള്ളം ചേർക്കാതിരിക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും പുളിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ആ എണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചോണം. എന്നിട്ട് വെള്ളം ചേർക്കാതെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല. ആ ഉണ്ടായിരുന്ന വറുത്തതിൻ്റെ ബാക്കി എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ. ഇനി നമുക്കതൊരു ഡിഷിലേക്ക് മാറ്റാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട, എണ്ണയ്ക്കകത്ത് വറുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി എണ്ണ കൊണ്ട് നമ്മൾ അരച്ചിട്ടുമുണ്ട്. ഇനി ഒരല്പം ഒന്ന് ഉഴുന്ന് പൊട്ടിക്കാനും മാത്രം എണ്ണ മതിയാവും. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് നിറം മാറി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ചുവന്നുള്ളിയും കൂടെ വട്ട് കഴിഞ്ഞിട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇതേപോലെ ഒന്ന് നിറം മാറി വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് ഒരല്പം കറിവേപ്പില ഇതേപോലെ പിച്ചിയിട്ട് കൊടുക്കാം. കടുക് വറുത്തതിന് ശേഷം നമ്മുടെ ഈ ചട്നിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് ഇച്ചിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ കൂട്ടി എടുത്താൽ മതിയാവും. ഉഴുന്ന് താളിക്കുന്നില്ലെങ്കിൽ ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചാൽ ഒരു ചുമപ്പ് നിറവുമായി പോകും. മുളക് നന്നായിട്ട് മൂത്ത് വരണം. അപ്പം നമ്മുടെ രുചികരമായ ഗാർലിക് ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ കേടായി പോകാൻ സാധ്യതയുണ്ട്. ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങളോളം ഇരുന്നോളും, വെള്ളം ചേർത്തില്ല. അതുപോലെ തന്നെ മുളക് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം.